ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരുടെയും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളുടെ കുറച്ച് ബാക്കി കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അതായത് രേണു സുധി എന്നുള്ള ആ ലേഡീനെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞ് അടിച്ചമർത്തി. പക്ഷേ ഏഷ്യാനെറ്റ് പോലുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് പറഞ്ഞ ആളുകൾ തന്നെ കാരണമായി എന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഈ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണാറില്ല, പക്ഷേ ഇടയ്ക്ക് ഞാൻ ആ പ്രോഗ്രാം കാണാറുണ്ട്. ആ സമയത്ത് ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ ജനങ്ങളുടെ പൾസ് ഓൾറെഡി പുറത്തുനിന്ന് മനസ്സിലാക്കിയൊരു ലേഡി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി നന്നായിട്ട്, അതായത് കോമഡി പറയേണ്ടടുത്ത് കോമഡി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ഷൗട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഇനി സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഈ എങ്ങനെ സംസാരിച്ചാൽ ആളുകളെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മളെ, അതായത് ഇനി ക്യാമറ ഫേസ് ചെയ്തിട്ട് കുറേ റിക്വസ്റ്റ് ചെയ്ത് അതായത് പറ്റിപ്പോയ അബദ്ധങ്ങളെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എക്സ്ക്യൂസസുകൾ അവിടെ പറയുന്നുണ്ട്. അതായത് നമ്മളെ കുറച്ച് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എല്ലാം പുള്ളിക്കാരിക്ക് പുറത്തുനിന്ന് നെഗറ്റീവ് നെഗറ്റീവ് കമൻറ്റ്സ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് നെഗറ്റീവ്, അതായത് ബോഡി ഷേമിങ്ങും നെഗറ്റീവ് കമൻറ്റ്സും, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായ ജനങ്ങളുടെ പൾസ്, പോസിറ്റീവ് പറയുന്നത് എത്ര പെർസെൻറ്റേജ് ആളുകളാണ്, നെഗറ്റീവ് പറയുന്നത് എത്ര പെർസെൻറ്റേജ് ആളുകളാണ്, വിമർശിക്കുന്നത് എത്ര പെർസെൻറ്റേജ് ആളുകളാണെന്നും ആരോട് എങ്ങനെ ഏതൊക്കെ രീതിയിൽ സംസാരിക്കണമെന്നൊക്കെ നം കൊടുത്ത കോൺഫിഡൻസ് ഈ നെഗറ്റീവ് ഓളികളുടേത് മാത്രമാണ്. മണ്ടന്മാരായ കുറേ കമൻറ്റോളികൾ അല്ലെ നെഗറ്റീവ് ഓളികളാണ് ആ സ്ത്രീയെ ഇത്രയും സക്സസ്സിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ചില വീഡിയോൻ്റെ ബൈറ്റ്സൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കൊടുക്കാം ഒരെണ്ണം.
ഇവിടെ ഒരു മനുഷ്യനില്ലല്ലോ. എന്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യമാണ് തത്തമ്മ? ബാത്റൂമിനകത്തിരുന്ന് കരയാന്ന് വെച്ചാൽ നടക്കത്തില്ല. ആൾക്കാരുണ്ട്, പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഇറങ്ങും. തത്തമ്മനെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു.
പാരൻസിനോടും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടൊക്കെ ഉള്ള ആ ഒരു വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ എത്ര മീൻസ് അമ്മമാരായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വിഡോസ് ആയിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെ സംസാരിക്കണം, അല്ലെങ്കിൽ അമ്മമാരെങ്ങനെ അമ്മമാരെ കയ്യിലെടുക്കണം, അല്ലെങ്കിൽ കുറച്ച് കോമഡി പറയുന്ന ഈ യൂത്തായിട്ടുള്ള ആളുകളെ എങ്ങനെ കയ്യിലെടുക്കണം എന്നുള്ളതൊക്കെ പുള്ളിക്കാരി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബോഡി ഷേമിങ്ങിനെ പറ്റിയായാലും അത് ബോധേഡാവുന്നില്ല. ഇനിയിപ്പം അവർ ഹെൽത്ത് ഓക്കെ അല്ല, ഞാൻ ഹെൽത്ത് ഓക്കെ അല്ല, എന്നിട്ടും എനിക്ക് പോവാനാണ്, പുറത്ത് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവുന്നുണ്ട് പുള്ളിക്കാരിക്ക് പുറത്തൊന്നും പോകണ്ട, പുള്ളിക്കാരിക്ക് ഇതിൻ്റെ അതായത് ബിഗ് ബോസ് വിന്നർ ടൈറ്റിൽ ആ കപ്പും എടുത്തിട്ട് തന്നെ പോകണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. കാര്യം അവരോടൊരു റാമ്പിലൊരു ട്രോഫി എടുത്തിട്ട് പോകുന്ന സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു, നമ്മളെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ലല്ലോ, വിളിച്ചാൽ ഞാൻ ഈ കപ്പ് വാങ്ങിയിട്ട് വരാം എന്നുള്ള രീതിയിൽ അവർ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം മനസ്സിൽ നല്ല ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ കൊടുത്തതാരാന്നറിയോ? നിങ്ങളായിട്ടുള്ള ഈ നെഗറ്റീവ് ഓളികൾ മാത്രമാണെന്ന് ഞാൻ പറയുകയാണ്. പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്.
അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോവുകയാണ്. അവർ അവരുടെ കുറേ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ കൂലിപ്പണി ചെയ്യുന്ന ഒരാളാണ്, ലക്ഷറി ലൈഫല്ല. പക്ഷേ ഈ ലക്ഷറി ലൈഫായിട്ടോ അല്ലെങ്കിൽ അവർ ഷോർട്ട് ഫിലിം സോറി ഷോർട്ട് ഫിലിംസിനകത്ത് വാങ്ങിച്ചിട്ടുള്ള ശമ്പളം അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുള്ള പ്രതിഫലത്തിനെക്കാട്ടും എത്രയോ അധികമായിരിക്കും ഏഷ്യാനെറ്റ് എന്നുള്ള പ്ലാറ്റ്ഫോം അവർക്ക് കൊടുക്കുന്നുണ്ടാവുക. അതിനൊക്കെ അവരെ അർഹരാക്കിയിട്ടുള്ളത് നിങ്ങളാണ്, നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പം നമ്മൾ വിചാരിക്കരുത് നമ്മളൊരാളെ കുറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളൊരാളെ മോശം പറയുന്നത് അവർക്ക് സങ്കടമാണ് അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് അത് വീഴ്ചയാണ് എന്ന് വിചാരിക്കരുത്. നമ്മൾ കാരണം ഒരാൾ ഒരു തുള്ളി കണ്ണീര് വന്നിട്ടുണ്ടെങ്കിൽ ആ കണ്ണീര് ഭഗവാൻ അല്ലെങ്കിൽ ദൈവം എന്ന് വിചാരിക്കുന്ന ഒരു പ്രകൃതി എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അവർക്കത് പോസിറ്റീവായിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. ആരും ആരെയും കുറ്റം പറയാതിരിക്കുക, നെഗറ്റീവ് പറയാതിരിക്കുക. ഇതൊക്കെ ഞാൻ ഈ ഇതിൽ പറയാൻ കാര്യം, എനിക്കും പല പല നെഗറ്റീവ് അനുഭവങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ കുറേ നെഗറ്റീവ് തെറി മെസ്സേജുകൾ അല്ലെങ്കിൽ തള്ളച്ചിയാണ് ആണ്, ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയാണ്, തള്ളാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അമ്മയാണ്. പക്ഷേ അവർ പറയുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്ന ആളുകൾ എന്നെ പറയുന്നത് തള്ളച്ചിയാണ്, ആൻറ്റിയാണ്, ആയിക്കോട്ടെ ആൻറ്റി ആയിക്കോട്ടെ, അമ്മ അമ്മ ആയിക്കോട്ടെ, തള്ള ആയിക്കോട്ടെ, തടിച്ചി ആയിക്കോട്ടെ, നീ നിൻ്റെ വിചാരം എന്താണ്, അങ്ങനെ പല രീതിയിൽ അല്ലെങ്കിൽ ആളുകളെ വശീകരിച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്നിരിക്കുകയാണ്, അങ്ങനെ അങ്ങനെ എക്സ് ഓർ വൈ വാട്ടവർ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ആ പറയുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു റിയൽ എക്സാമ്പിളായിട്ട് നിൽക്കുന്ന ഒരാളാണ് രേണു സുധി എന്ന് പറയുന്ന ആൾ. അവരെ അടിച്ചമർത്തി അടിച്ചമർത്തി അവരെ ഇപ്പം ഉയരങ്ങളുടെ ഉയരങ്ങളിൽ എത്തിപ്പോയി എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഒരാളോട് നെഗറ്റീവ് തോന്നുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് പോസിറ്റീവായിട്ട് വരും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അവരെ എന്നെ താഴ്ത്തിക്കെട്ടണം അല്ലെങ്കിൽ എന്നെ നശിപ്പിക്കണം എന്നാണെങ്കിൽ എന്നെ ഒന്നും പറയാതെ അല്ലെങ്കിൽ എന്നെ മീൻസ് പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ച് എന്നെ നന്നായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ഡൗണിലേക്ക് പോകും. പക്ഷേ നിങ്ങൾ ഒരാളെ താഴ്ത്തിക്കെട്ടി അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർ സക്സസ്സിലേക്ക് എത്തിപ്പോവും. അപ്പം നമുക്ക് ഒരാളോട് ശരിക്കും വൈരാഗ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരിക്കും പ്രതികാരം ഉണ്ടെങ്കിൽ അവരെ ഒന്നും പറയാതിരിക്കുക. ഡൗൺ ആവണം എന്നാണ് ആഗ്രഹമെങ്കിൽ അവരൊന്നും പറയാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. Thank you.